മനുഷ്യരും മൃഗങ്ങളും പരസ്പരം സഹായിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു അത്ഭുതമായ കാഴ്ചയാണ് ഈ കാണുന്നത്. ചൈനയിലെ ഫിഷർമെൻസിനെ മീൻ പിടിക്കുവാൻ സഹായിക്കുന്ന ഈ പക്ഷിയുടെ പേരാണ് കോർമറന്റ് പക്ഷി. മീനുകളെ പിടിക്കുവാൻ പ്രത്യേക കഴിവുകളുള്ള ഈ പക്ഷികളുടെ കഴുത്തിൽ ഒരു കയറ് കെട്ടി ഈ മീൻപിടുത്തക്കാരൻ വെള്ളത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറക്കി വിടും. ഈ പക്ഷി പോയി അതിന്റെ കൂർത്ത കൊക്കുകൾ കൊണ്ട് മീനുകളെ അനായാസം വേട്ടയാടി പിടിക്കും. എന്നാൽ പുഴയുടെ ആഴങ്ങളിൽ പോയി ഇങ്ങനെ പിടിക്കുന്ന മീനുകളെ ഈ പക്ഷികൾക്ക് കഴുത്തിലെ കെട്ട് കാരണം വിഴുങ്ങുവാൻ സാധിക്കുന്നില്ല. ഈ സമയത്താണ് ഈ മീൻപിടുത്തക്കാരൻ അയാളുടെ ബുദ്ധി പ്രയോഗിക്കുന്നത്. പക്ഷി മീൻ പിടിക്കുന്ന അതേ സമയം അതിന്റെ കഴുത്തിൽ കെട്ടിയിരിക്കുന്ന കയറിൽ ഈ പറയപ്പെടുന്ന മീൻപിടുത്തക്കാരൻ വലിച്ച് തന്റെ വള്ളത്തിലേക്ക് കയറ്റും. എന്നിട്ട് ഈ പക്ഷിയുടെ തൊണ്ടയിലിരിക്കുന്ന മീനുകളെ ഈസി ആയിട്ട് ഈ പറയപ്പെടുന്ന മീൻകാരൻ കളക്ട് ചെയ്യും. ഇത് കണ്ടിട്ട് ആദ്യം ശരിക്കും നല്ലൊരു ഏർപ്പാടല്ല എന്ന് തന്നെയാണ് എനിക്കും തോന്നിയത്. കാരണം വളരെ ക്രൂവലായിട്ട് തോന്നി. ഒരു മീനെ ഈ പറയപ്പെടുന്ന പക്ഷികളെ കൊണ്ട് പിടിപ്പിക്കുന്നു, എന്നാൽ ഈ പിടിച്ച പക്ഷികൾക്ക് ആ മീനെ കഴിക്കുവാൻ സാധിക്കുന്നില്ല. നമ്മുടെ മുൻപിൽ ചിക്കൻ ബിരിയാണി കൊണ്ടുവച്ചിട്ട് അത് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടല്ലോ, അതിനേക്കാളും കഷ്ടപ്പാടാണ് ഈ പറയപ്പെടുന്ന പക്ഷിയുടെ അവസ്ഥ. എന്നാൽ ഈ മീനുകളെ പിടിച്ചതിന് ശേഷം മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഈ മനുഷ്യൻ അല്ലെങ്കിൽ ഈ മീൻപിടുത്തക്കാരനും ഈ പക്ഷിയും തമ്മിലുള്ള മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന് പുറത്ത് മീൻ എത്രത്തോളം പിടിച്ച് കഴിയുന്നോ അതിന്റെ ഒരു ശേഷിപ്പ് അല്ലെങ്കിൽ അതിന്റെ ഒരു ഭാഗം ഈ പറയപ്പെടുന്ന പക്ഷികൾക്ക് ഈസി ആയിട്ട് തിന്നാൻ കൊടുക്കും. തിന്നാൻ കൊടുത്തു കഴിഞ്ഞാലോ പിന്നെ.